മുതുകുളം ഹൈസ്കൂൾ മുൻ മാനേജരും സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളുമായിരുന്ന ശാസ്താംപറമ്പിൽ വി ശങ്കരൻകുട്ടിയുടെ അനുസ്മരണവും അവാർഡ് ദാനവും നടത്തി. KPCC member M K Vijayan ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ഹൈസ്കൂളിന്റെ മുൻ മാനേജറും സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുമായ ശാസ്താംപറമ്പിൽ വി ശങ്കരൻകുട്ടിയുടെ അനുസ്മരണവും അവാർഡ് ദാനവും വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടന്നു. KPCC അംഗം എം കെ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് ഇവിടെ ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശങ്കരൻകുട്ടി ചേട്ടനായിരുന്നു അതിന്റെയൊക്കെ ഒരു പ്രത്യേകമായി അവരെയൊക്കെ ഒരു നേതാവ് എന്ന് തന്നെ പറയാം. ഏത് സന്നിഗ്ധമായ ഒരു ഘട്ടമുണ്ടായാലും ഈ പറയുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് അദ്ദേഹത്തെ കാണുകയും അത് സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലാതെയും ചെയ്യാവുന്ന ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമായിരുന്നു. അത്രമാത്രം ഒരു സ്വാധീനമുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പ്രവർത്തനം നടത്തിയ അവസരത്തിൽ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം ഇവിടെ ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ, വീട് കത്തിപ്പോയുള്ള സംഭവങ്ങൾ, അങ്ങനെ നിരവധി സംഭവവികാസങ്ങളുണ്ടായ ആ സമയത്തൊക്കെ അചഞ്ചലനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി, അല്ലെ അദ്ദേഹം വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തിന് വേണ്ടി ധീരമായി പോരാടുവാനും അതില് തൻ്റെ ശാരീരികമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലുമൊക്കെ തൻ്റെ സംഘടനാ പാഠവും കൂടി ചേർപ്പിച്ചുകൊണ്ട് അതിശക്തമായി മുതുകുളം പ്രദേശത്ത് നേതൃത്വം നൽകിയ ഒരാളാണ്. അതിനുശേഷം തുടർച്ചയായി പിന്നീട് എനിക്ക് അദ്ദേഹവുമായുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഈ പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്തത്. എൻ്റെ പിതാവും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായി റിട്ടയറായ ആ സമയത്ത് ചിലപ്പോഴൊക്കെ ഇവർ രണ്ടുപേരും കൂടി എൻ്റെ പിതാവിനെ കാണുവാനായി എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അന്നെനിക്ക് ഇത്ര സജീവമായ രാഷ്ട്രീയമില്ല. ആ സമയത്തൊക്കെ ഇവര് വീട്ടിൽ വരികയും അച്ഛനെ കാണുവാനും സംസാരിക്കുവാനും ഒക്കെ ഈ രണ്ടുപേരും കൂടി തന്നെ വന്നു വരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധം വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ, ഈ മുതുകുളത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അത് ഞാനിവിടെ വിശദീകരിക്കാതെ ഇവിടെ മുരളി സൂചിപ്പിച്ചു. ബാക്കി ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അനുഭവം അധ്യാപകൻ എന്ന് പറഞ്ഞു നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഒരാളായി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ഞാനിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സ്കൂളിന്റെ പ്രശ്നങ്ങളുണ്ടായി. ഈ സ്കൂള് അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം വളരെ നന്നായി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പലപ്പോഴും പലവിധമായ പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായ അവസരത്തിൽ അതിശക്തമായി തന്നെ അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് ഈ സ്കൂളിന്റെ പ്രവർത്തനം കൂടുതൽ അദ്ദേഹത്തിന് ഭരണതലത്തിലുണ്ടായിരുന്ന സ്വാധീനമായെങ്കിലും പൊതുസമൂഹത്തിലുണ്ടായിരുന്ന അംഗീകാരമാണെങ്കിലും.
ഹൈസ്കൂൾ സമാജം പ്രസിഡന്റ് അനിയൻ ശാസ്താംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മുതുകുളം പാർവതിയമ്മ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി ആർ മുരളീധരൻ സ്വാഗതം പറഞ്ഞു. KPCC അംഗം A K Rajan, DCC general secretary A J Shajahan തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞങ്ങൾക്ക് ഓർക്കാൻ പറ്റില്ല. ഞങ്ങള് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൽ ഞങ്ങളെ ഇത്രയേറെ സഹായിച്ച പാർട്ടി നേതൃത്വം പ്രാദേശിക തലത്തിലായാലും അതിന് മുകളിലായിരുന്നാലുമില്ല. അതായിരുന്നു ശങ്കരൻകുട്ടിച്ചേട്ടൻ. എത്ര പ്രക്ഷുബ്ധമായ സ്ഥലത്തായാലും അവിടെയെല്ലാം ഈ പുഞ്ചിരി, ഇതാണ് മായാത്ത ഒരു ചിരിയാണ്. എപ്പോ കണ്ടാലും അദ്ദേഹത്തെ ഞാൻ ഈ ചിരി പുഞ്ചിരിയോട് ചിരിയോട് കൂടിയാണ് അദ്ദേഹത്തെ എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് പ്രത്യേകതകളൊക്കെ ഒരുപാട് ഇവിടെ എല്ലാവരും പറഞ്ഞു, ഞാനൊന്നും ആവർത്തിക്കുന്നില്ല. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന യൂത്ത് കോൺഗ്രസിലേക്ക് വന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി, കുമാരപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി. ഞാനന്ന് വിദ്യാർത്ഥിയാണ്. കുമാരപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായപ്പോൾ അവിടെ നിന്ന് ജില്ലാ ബാങ്കിന്റെ പ്രതിനിധിയായി ശ്രീ തച്ചടി പ്രഭാകരനും വാസുദേവ ശർമ്മയ്ക്കും ഒപ്പം ജില്ലാ ബാങ്കിന്റെ ബോർഡിലെത്താൻ എനിക്ക് കഴിഞ്ഞു. ആ സമയത്ത് രണ്ടാം ഘട്ടത്തിൽ എന്നോടൊപ്പം ജില്ലാ ബാങ്കിന്റെ ഭരണസമിതിയിൽ ആയിരുന്നു അദ്ദേഹം. ഇവിടെ മുതുകുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നുള്ള പ്രതിനിധിയായി പറയുന്ന പ്രസിഡന്റ് അല്ലായിരുന്നു, ബോർഡ് മെമ്പറായിരുന്നു. പക്ഷേ തൊട്ടതെല്ലാം ഉണ്ടാക്കുവാൻ കഴിയുന്ന കഴിവ്, ആജ്ഞാശക്തി, അർപ്പണബോധത്തോടു കൂടിയുള്ള പ്രവർത്തനം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പരിചയമെടുക്കുവാൻ കഴിയുമായിരുന്നത്.
മുതുകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ലാൽ മാളവിയ അവാർഡ് ദാനം നിർവഹിച്ചു. B S Sujith Lal, Chandra Banerjee Panicker, Sindhu I, E M P Sudha, J Jyothi തുടങ്ങിയവർ സംസാരിച്ചു. സമാജം സെക്രട്ടറി പി ആർ ശശിധരൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.